Hello, good morning guys. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ അടിപൊളിയായിരിക്കുന്നു. ഞാൻ ഇന്നിപ്പോൾ പെട്ടെന്ന് എണീറ്റില്ല, കണ്ടാൽ മനസ്സിലാവും ഞാൻ ഉറങ്ങി എണീറ്റതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ആക്ച്വലി വലിയ പരിപാടിയൊന്നുമില്ല. ഒന്ന് സ്ലോ ആയിട്ട് എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാൻ ഓർത്തു. ഒന്ന് കുറച്ചൊന്ന് സെൽഫ് കെയർ ആയിട്ട് ഒന്ന് ഹെയർ ഓയിൽ ചെയ്യണം, മസാജൊക്കെ ചെയ്തിട്ട് പിന്നെ ഒന്ന് സ്കിൻ കെയറൊക്കെ കുറച്ച് ചെയ്യണമെന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് ലഞ്ച് കുറച്ച് നന്നായിട്ട് ഉണ്ടാക്കണമെന്നുണ്ട്, ലൈക്ക് നാടൻ സ്റ്റൈല്. അതെന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് തീരുമാനിച്ചില്ല. നമുക്കത് ആ ടൈം ആകുമ്പോൾ നോക്കാം. ഇപ്പം എന്തായാലും രാവിലെ ആണല്ലോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം കഴിക്കണമല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് ഇന്നിപ്പോൾ ഭയങ്കര സ്പെഷ്യലായിട്ടൊന്നും ചെയ്യുന്നില്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് ഓർത്തു. ഇനി പക്ഷെ അതിനൊക്കെ മുന്നേ പല്ലേക്കണമല്ലോ. അപ്പം ഞാൻ പോയി പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷായി വന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം.
ഞാൻ ഇതിനിടക്ക് ഓൺലൈനിൽ നിന്ന് ആമസോണിൽ നിന്ന് മേടിച്ചാണേ. ഇതൊന്ന് വോഗ് ക്രസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. ഞാൻ നാട്ടിൽ നിന്ന് നമ്മുടെ പണ്ടുണ്ടായിരുന്നു വീറ്റ് എന്ന് പറഞ്ഞൊരു, ഇപ്പോഴും ഉണ്ട്, പക്ഷെ വീറ്റിന്റെ അങ്ങനെ ഹെയർ റിമൂവൽ ട്രിമ്മറൊന്നും ഇല്ല തോന്നുന്നു ഇപ്പൊ. അപ്പൊ അതിപ്പം ചീത്തയാവാൻ തുടങ്ങി. എനിക്ക് പുറത്തു പോയിട്ട് ഇങ്ങനെ ഐബ്രോസ് എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്നല്ല, എനിക്ക് ഭയങ്കര വേദന വരും. അപ്പൊ ഈ നമ്മൾ ഈ ത്രെഡെല്ലാം ചെയ്യുന്നത് ഈ ഭയങ്കര വേദന വരുമ്പോൾ നമുക്ക് പൊതുവെ ഇതിനോടുള്ള ഇഷ്ടം കുറയുമല്ലോ. പിന്നെ എനിക്കങ്ങനെ ഒരുപാട് എടുക്കാനും ഇല്ല. അപ്പൊ ഇതിനു വേണ്ടി ഇത്രയും വേദന സഹിക്കണമെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ ആ കോവിഡ് കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ സ്വന്തം തന്നെയാണ് ചെയ്യല്. ഒരു ഷേപ്പ് അത്യാവശ്യം എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ റെഡി ആയിട്ട് ഇരിക്കുന്ന പോലെ കിട്ടും. അപ്പൊ പിന്നെ ഞാൻ അധികം അങ്ങനെ ആ ഒരു പരിപാടിക്ക് പോകലില്ല. അപ്പം അതിപ്പോ പോയി. അപ്പൊ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കുറെ സെർച്ച് ചെയ്ത് ഇതിന് അത്യാവശ്യം റിവ്യൂസ് ഉണ്ട്. 2 തവണ യൂസ് ചെയ്തു. പിന്നെ ഒന്ന് ഇങ്ങനെ നമ്മൾ ഐബ്രോ ഷേപ്പ് ചെയ്യാനുള്ള ഇങ്ങനത്തെ ഒരു ഇതുണ്ട്. പിന്നെ ഈ നമ്മുടെ ഇവിടുത്തെ രോമവും ഫേസ് ഹെയർ ഒക്കെ റിമൂവ് ചെയ്യാനുള്ളതും ഉണ്ട്. അത്യാവശ്യം നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇത് ബാറ്ററിയും കൂടിയാണ്, മറ്റേ റീചാർജബിൾ പ്ലഗ് ഇൻ ചെയ്ത് ചെയ്യുന്ന മറ്റേ ബാറ്ററി ആയിരുന്നു എൻ്റെ പഴയത്. നോക്കിയത് ഇങ്ങനെയത് കുറച്ചുകൂടെ ഒരു വൃത്തിയാവുന്ന പോലെ തോന്നുന്നുണ്ട്. രോമൊക്കെ അത്യാവശ്യം ഹെയർ ഒക്കെ റിമൂവ് ചെയ്ത് പോയിട്ട് ഇപ്പൊ ഈ ഇങ്ങനെ എന്താ പറയാ, പോയി ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ മേടിക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ ഞാൻ ഫേസ് ഒക്കെ അത്യാവശ്യം ക്ലീൻ ആക്കി. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യുന്നത് മറ്റേ ഒരു ഇടക്ക് ഭയങ്കര റെയറായിട്ട് ഞാനൊന്ന് വൈറ്റമിൻ സിന്റെ ഒരു peel off facial mask use ചെയ്യലുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ബ്രാൻഡാ, ഡെർമാക്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡായത്. ഇത് ആക്ച്വലി ഞാൻ ഒരു അവിടെ ഇങ്ങനെ റാൻഡം ആയിട്ടൊരു സ്ഥലത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് നമുക്ക് സ്കിൻ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്നൊന്നല്ല, നമ്മൾ ഈ ഒരുപാട് ടയേർഡായി നമ്മൾക്ക് കുറച്ചുകൂടെ നമ്മളെ ബ്രൈറ്റനായി തോന്നാനുള്ള, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രോഗ്രാം നെക്സ്റ്റ് ഡേ ഉണ്ട് അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ യൂസ് ചെയ്യാനുള്ള രീതിയിൽ മേടിച്ചതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നമ്മളെ സൺ ഡാമേജ് ഒക്കെ വന്നതൊക്കെ നമുക്ക് ഒത്തിരി അത് എന്താ പറയാ, ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് സ്കിന്ന് നല്ല ഫ്രഷ് സ്കിന്നാക്കി തരും. അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് തീർന്ന ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. കാരണം എനിക്കിതിപ്പം ഇവിടെ അടുത്ത് ഒരു കടയിൽ നോക്കിയിട്ട് കിട്ടിയില്ല. ഞാനിത് കേംബ്രിഡ്ജിൽ നിന്ന് മേടിച്ചതായിരുന്നു. കാനഡയിൽ വേറെ ഒരു സ്ഥലം കേംബ്രിഡ്ജ്. അപ്പൊ അവിടുന്ന് ഞാൻ പോയിട്ട് മേടിച്ചതായത്. പക്ഷെ ഇതിപ്പോന്ന് വെച്ചാ ഇപ്പൊ ഇവിടെ ഞാൻ കുറെ സ്ഥലത്ത് നോക്കിയിട്ട് ഇനി ഇവർക്ക് ഓൺലൈൻ ഉണ്ടോന്നൊക്കെ ചെക്ക് ചെയ്യണം. ഇത് തീരാത്തോണ്ട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, അത് വേറെ കാര്യം. നമുക്കിത് എന്തായാലും അപ്ലൈ ചെയ്യാം. ഇത് ഇങ്ങനെ ഭയങ്കര എല്ലാവരുടെ സ്കിൻ ടൈപ്പിനും പറ്റണമെന്നില്ല. കുറച്ച് ഇങ്ങനെ ആദ്യം തേക്കുമ്പോൾ തന്നെ ഒരു ഇങ്ങനെ ഒരു ഭയങ്കര കോൾഡായിട്ട് ഇരിക്കും. പിന്നെ മണമൊക്കെ എനിക്കിഷ്ടം. ഒത്തിരി തേക്കണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതായി കൊടുക്കുക. ഇത് ഞാനൊരു വീക്കിലി ഒന്നുമല്ല, മന്ത്ലി വൺസ് ഒക്കെ ചെയ്യാറുള്ളൂ. ഞാൻ എന്ത് പറഞ്ഞാലും ഇത് ഇങ്ങനെ ഇടുന്നത് അത്ര കെമിക്കൽസ് യൂസ് ചെയ്ത്, കെമിക്കൽസ് ഞാൻ പറയില്ല, നമ്മൾക്ക് എപ്പോഴും ഇതൊന്നും യൂസ് ചെയ്യുന്നത് നല്ലതല്ല. സ്കിന്നിന് നമ്മൾ അതിൻ്റെതായ ഒരു ടൈം കൊടുക്കണം. അത് തന്നെ എന്താ പറയാ, ഓക്കെ ആയി വരും. പണ്ട് ഞാനൊരിക്കലും എനിക്ക് ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് ഞാൻ പോകുമ്പോൾ ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയും, നമ്മൾ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളെപ്പോഴും അതിന് അതിൻ്റെതായ ഒരു റിക്കവറിങ് ടൈം കൊടുക്കണം. അപ്പം നമ്മൾ മുടിയൊക്കെ ഓയിൽ ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്, ഭയങ്കര ലൂസായിട്ട് വെച്ച് അധികം ടൈറ്റ് ആക്കണ്ട. ഇനി നമ്മളിത് ഉണങ്ങിയിട്ടുണ്ട് തോന്നുന്നു, നമുക്കിത് ഇളക്കാൻ പറ്റുമോ നോക്കാം. മെല്ലെ മെല്ലെ നമ്മൾ ഇളക്കിയെടുക്കാം.
അങ്ങനെ നമ്മളെ ഫേസ് കെയർ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ഒരുപാട് സമയമായി. ഇനിയിപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അതിന് മുന്നേ നമുക്ക് ചായ ഉണ്ടാക്കണം. ചായ ഞാൻ പൊതുവെ വീക്കെൻഡ്സിന് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. കാരണം ഒരു സമാധാനത്തിലിരുന്നിട്ട് കുടിക്കേണ്ട ഒരു സാധനമാണല്ലോ ചായയൊക്കെ. അപ്പം ഞാൻ ഈ മറ്റേ ഏലക്കയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല കടുപ്പത്തിലുള്ള ചായയാണ് പൊതുവെ ഉണ്ടാക്കി കുടിക്കാറ്. അപ്പോൾ അതെനിക്ക് വീക്കെൻഡ്സിന് നമുക്ക് സമയം കിട്ടുമ്പോൾ മാത്രമല്ലേ നമുക്ക് അങ്ങനെ ഇരുന്ന് കഴിക്കാനും കുടിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഇപ്പം.
നമ്മളെ ചായ റെഡിയായി. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കല് എപ്പോഴൊന്നും ചായ കുടിക്കല്ലേ, ഉണ്ടാക്കി. നമ്മള് ടേസ്റ്റി നിബിൾസിന്റെ ഒരു ഫിഷ് റോസ്റ്റ് മേടിച്ചായിരുന്നു ഇന്നലെ ഇന്ത്യൻ ഗ്രോസറി പോയപ്പോൾ. ഇതുവരെ ട്രൈ ചെയ്തില്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം ട്രൈ ചെയ്യാൻ പോകും. നോക്കാം, ടേസ്റ്റ് ഉണ്ടെന്നാ കേട്ടെ. പിന്നെ നമ്മള് ഒരു അപ്പം പാലപ്പത്തിന്റെ ഒരു പാക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. ട്രൈ ചെയ്ത് നോക്കാൻ നോക്കാം. എൻ്റെ കയ്യിൽ ചട്ടിയില്ല പാലപ്പത്തിന്റെ, നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ ഓർത്ത് ഇവിടുത്തെ ഈ സ്റ്റൗവിലൊന്നും വെക്കാൻ പറ്റൂല, പക്ഷെ പറ്റുന്നു. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നാട്ടിൽ നിന്ന് വരുമ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ പോകുമ്പോഴോ കൊണ്ടുവരാം. ഇതൊക്കെ ഞാൻ തുറക്കാൻ നോക്കുമ്പോഴേ ഒരു കോമഡി ഉണ്ട്. ഇതുണ്ടോ സിപ്ലോക്ക് ഇവിടെ, ഇതിൻ്റെ അകത്ത് ഇവരെ ഈ ഒരു കമ്പനീന്റെ പേരൊക്കെ വെച്ചിട്ട്, പക്ഷെ ഇത് തുറന്നു കഴിഞ്ഞാല് ഇത് കളഞ്ഞാ നമുക്കിത് എങ്ങനെ നമ്മൾ അപ്പം ഇതിന്നെടുക്കും? സിപ്ലോക്ക് അടിയില് മുകളിലാ, താഴെ വരുന്ന സിപ്ലോക്ക് മുകളില്. ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ അപ്പം കൊടുക്കണം. പിന്നെ എന്തിനാ സിപ്ലോക്കിന്റെ കാര്യമാവോ? ആരാണാവോ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഭയങ്കര ബുദ്ധി തന്നെ അല്ലേ? ഇതിപ്പോ ഞാൻ എന്തായാലും ഇത് ഇവിടുന്ന് കട്ട് ചെയ്യണ്ടേ? ഞാൻ ഇങ്ങനെയൊക്കെ വെക്കാൻ നോക്ക്, നടക്കുന്നില്ല. നമുക്ക് ഇങ്ങനെ തന്നെ തുറക്കാം.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പെട്ടെന്ന് പോയിട്ട് കുളിച്ചിട്ട് വന്നു. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇന്ന് കുളിച്ചത്. കാരണം ഞാൻ ഓൾറെഡി തലയൊക്കെ എണ്ണയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പെട്ടെന്ന് മോയ്സ്ചറൈസറൊക്കെ ഇട്ടു. ഇതൊക്കെ ഞാൻ നോർമലി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കിത് എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതെൻ്റെ പ്രത്യേകിച്ച് ഇന്നത്തെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇതൊരു റീസെറ്റ് വീഡിയോ ആണല്ലോ. നമ്മൾ വീക്കെൻഡിൽ എങ്ങനെ നമ്മൾ ചെയ്യുന്നു, നമ്മളെങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത്.
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് പെട്ടെന്ന് നമ്മളെ റൂംമേറ്റ്സൊക്കെ വന്നിട്ട് വന്നത്, ചേച്ചി നമുക്കൊന്ന് പുറത്ത് ഫുഡ് കഴിക്കാൻ പോയാലോ, ഇന്ന് നിങ്ങൾക്കും ഫ്രീ അല്ലേ എന്ന്. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും നമുക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കണമല്ലോ. ഞാൻ പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നായിരുന്നു ഷട്ടപ്പടേന്നും പറഞ്ഞു. കാരണം ഇല്ലെങ്കിൽ ലേറ്റ് ആവും, നമുക്ക് കുറച്ച് ദൂരത്ത് പോകണം.
ഏ
അവരെന്ത് പോവാന്ന് പറഞ്ഞാലെന്ത്?
അവരെ കാണുന്നില്ല കൊറേ നേരം.
അവരവിടെ ഉണ്ട്. ഞാനത് ചേച്ചി പൂട്ടിയിട്ടാ വന്നതാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയത്, ഇനി പൂട്ടിക്കിടക്കുന്നത് അമ്മാര് താക്കോലുമായിട്ട് വന്നു.
അല്ലല്ല.
ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓഷവയിലേക്കാണ്. ഞങ്ങൾ ബെൽവിൽ നിന്ന് ഒരു 1.5 hours ദൂരമുണ്ട് ഞങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. ഞങ്ങളുടെ ബെൽവില്ലിൽ പൊതുവേ ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ദൂരെയൊക്കെ പോയി കഴിക്കുന്നത്. ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേര് the oven fresh എന്നാണ്. ഇത് ഞങ്ങൾ ഇൻസ്റ്റഗ്രാം റീൽസ് മറ്റും കണ്ടിട്ട് കണ്ടുപിടിച്ചൊരു സ്ഥലമാണ്. പോയി നോക്കാമെന്ന് ഓർത്തിട്ട് നല്ലതായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതായിരിക്കും ഏറ്റവും അടുത്ത് എപ്പോഴും വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. എപ്പോഴും അല്ല, നമുക്ക് എപ്പോഴാണോ നമ്മുടെ ഫുഡൊക്കെ കഴിക്കാൻ തോന്നുന്നത് എന്നുള്ള സമയത്ത്. ഇപ്പം ഇതിപ്പം റിവ്യൂസൊക്കെ വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ഇനി പോയിട്ട് നോക്കാം. ഉള്ളിൽ കയറിയപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. കാരണം നല്ലൊരു ആംബിയൻസും ആ ഒരു യെല്ലോ ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ മുന്നിലത്തെ ഇവിടെ മൊത്തം സ്നാക്സ് ആയിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൊതിയായി. പിന്നെ ഞങ്ങളെല്ലാവരും പിന്നെ അങ്ങനെ ഒത്തിരി അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. കാരണം പോയി അപ്പം തന്നെ ഓർഡർ ചെയ്തു. ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തു. നല്ല അത്യാവശ്യം നല്ല മെനുവും കൂടി ആയിരുന്നു. ചോറ് ഓർഡർ ചെയ്തു, ചോറിൻ്റെ കൂടെ ഫിഷ് കറി അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ കുറച്ച് പൊറോട്ടയും ബീഫും കാട ഫ്രൈ, പിന്നെ അൽഫാം, എല്ലാവരും ഓരോ ടൈപ്പ് സാധനങ്ങൾ ഓർഡർ ചെയ്തു. ഇത് ഞങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടിയ ഒരു welcome drink ആണ്, മാംഗോ ഷേക്ക്. ഇത് ഫ്രീ ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ മാംഗോ ഷേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ മെല്ലെ ഓരോ ഓരോ ഡിഷസ് വന്നു. വരലും തീർക്കലും ഒരുമിച്ചായിരുന്നു എല്ലാവരും. അത്രക്കും വിശന്നിട്ട് വരുന്നത്. പിന്നെ എല്ലാത്തിനും ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. എല്ലാവരും പെട്ടെന്ന് തന്നെ എല്ലാം ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്ന ഇരിപ്പാണിത്. നല്ല വയറൊക്കെ ഫില്ലായി. ഓഹ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. സത്യം പറയാമല്ലോ, കുറേ നാളിന് ശേഷമാണ് ഇത്രയും നല്ലൊരു ഫുഡ് കഴിച്ചത്.
അപ്പൊ ഗൈസ്, നമ്മള് ഫുഡെല്ലാം കഴിച്ചു. എന്റെ വയറൊക്കെ ഫുള്ളായി കിടക്കും. നമ്മള് തിരിച്ച് വണ്ടി കയറുക. ഇരുന്നോ, എവിടെയാന്ന് വെച്ചാ ഇരിക്കൊന്ന് രണ്ടും കൂടെ. ആ ഇരുന്നോ, നീ സൈഡിലിരുന്നോ, ഞാൻ ഇരുന്നോളാം അപ്പുറത്ത്. എന്നാ ഞാൻ ഫ്രണ്ടിലിരിക്കാം, പറ എന്നാ വേണ്ടത്.
വീണുടഞ്ഞല്ലേ വാ.
വീണുണ്ടെങ്കിൽ അവൻ തിരുവരങ്ങില്ല. അരങ്ങിൽ എന്ന് പറയുമ്പം ആ
ആ.
അത് മൊത്തം നീ പാടണം.
സോറെ ബാഹുബലി
അല്ല, മലയാളം പാടണം, മലയാളം.
അത് മലയാള.
ഒരു ബലി ബലി റാംബലി സാഹോറെ ബാഹുബലി ഇടിമിന്നൽ വേഗത്തിൻ തിവുലീതില്ലാന. ടുടുടുൻ ടുൻ ടുൻ ടുടുടുൻ ടുൻ ടുൻ. ഓ. ബാഹുബലി ബാ
ഇടിമിന്നൽ.
ഇടിമിന്നൽ വേഗത്തിൻ പുലീതില്ലാന.
ആ.
അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് തിരിച്ചെത്തി. എന്താ പറയുക, നല്ല ട്രിപ്പായിരുന്നു. നമ്മളെല്ലാവരും അന്താക്ഷരിയെല്ലാം കളിച്ചു, നല്ല രസമുണ്ടായിരുന്നു അല്ലേ നന്ദു? അപ്പോൾ നമ്മൾ പോയതും വന്നതും അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. പോയി ഫുഡാണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റ്, ഓർഡർ ചെയ്ത എല്ലാ ഫുഡും ടേസ്റ്റ്. ഇതുപോലെ തന്നെ എപ്പോഴും അവിടെ നിന്ന് ഇരിക്കട്ടെ, അപ്പം നമുക്ക് പോകാൻ എളുപ്പമായിരിക്കും. ഇതിനു മുന്നേ ഒക്കെ നമ്മൾ സ്കാർബ്രോയിൽ പോയിട്ട് നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല വേറെ കടകളിൽ പോയിട്ട്. ഇത് കൊള്ളാം, the oven fresh അല്ലേ കടേന്റെ പേര്? കൊള്ളാം, അടിപൊളി ഫുഡ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുവാന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും എന്റെ വ്ളോഗ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ അതും പറയാം. നമ്മൾക്ക് ഇപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കാം. നെക്സ്റ്റ് പുത്തൻ എപ്പിസോഡായിട്ട് തിരിച്ചു വരുന്നവരേക്ക് ബൈ ഫ്രം Aishu.